Hi all, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ അബുദാബിയിൽ വന്നിട്ടുള്ള പുതിയ ജോബ് വേക്കൻസിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിദേശ രാജ്യത്ത് ജോലി നോക്കുന്നവർക്ക് ഇതൊരു സുവർണാവസരമാണ്. വീഡിയോയിലേക്ക് പോവാം. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് അറേബ്യ ടാക്സി കമ്പനിയിലാണ് ജോലി ഓഫർ വന്നിരിക്കുന്നത്. ആകർഷകമായ ശമ്പളത്തോടൊപ്പം അബുദാബിയിലെ ടാക്സി ഡ്രൈവേഴ്സ് ജോലിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 28% വരെയാണ് കമ്മീഷൻ ലഭിക്കുന്നത്. കമ്പനി വക അക്കോമഡേഷൻ ലഭിക്കുന്നതാണ്. സാലറി ഏകദേശം 3500 UAE ദിർഹം മുതൽ 4500 വരെ ലഭിക്കുന്നതാണ്. ഇന്ത്യൻ ലൈസൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 22 മുതൽ 45 വയസ്സ് വരെയാണ് പ്രായപരിധി പറയുന്നത്. കേരളത്തിൽ വെച്ചുള്ള ഇന്റർവ്യൂ വഴിയാണ് സെലക്ട് ചെയ്യുക. കൊച്ചിയും തിരുവനന്തപുരത്തും വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. 27/6/2025-ന് കൊച്ചിയിലും 28/6/2025-ന് തിരുവനന്തപുരത്തുമാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി 90723 95222 എന്ന നമ്പറിലോ 9539790111 എന്ന നമ്പറിലോ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള പുതിയ ജോബ് വേക്കൻസികൾ അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.